Driving Test പരിഷ്കാരങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആവർത്തിച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. കച്ചവട താൽപര്യത്തിന്റെ പേരിൽ ലൈസൻസ് നിസ്സാരമായി നൽകാൻ ബുദ്ധിമുട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നിസ്സഹകരിച്ചാൽ വാടകയ്ക്ക് സ്ഥലമെടുത്ത് സർക്കാർ ടെസ്റ്റ് നടത്തുമെന്നും മന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധം കടുപ്പിക്കുമ്പോഴും അത് അവഗണിച്ച് മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനം. ഭരണപക്ഷാനുകൂല യൂണിയനുകൾ ഉൾപ്പെടെ പ്രതിഷേധത്തിന്റെ മുൻനിരയിലുണ്ട്. എന്നാൽ ആ പ്രതിഷേധം കൊണ്ടൊന്നും പിന്മാറില്ലെന്ന് മന്ത്രി KB Ganesh Kumar.
Licence വളരെ നിസ്സാരമായി കൊടുക്കണമെന്ന് ആരാവശ്യപ്പെട്ടാലും കൊടുക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ലൈസൻസിനൊരു വാല്യൂ ഉണ്ട്. സാധാരണക്കാരനായ ഒരാൾക്ക് ഓൺലൈനിൽ കയറിയിട്ട് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇവരുടെ സഹായമൊന്നും ആവശ്യമില്ല. ഇവരെന്തിനാണ് ഇടനിലയ്ക്ക് നിൽക്കുന്നത്?
ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ കച്ചവട താൽപര്യത്തിനു വേണ്ടി ആളുകളുടെ ജീവൻ ബലി കൊടുക്കാനാകില്ലെന്നും ജനങ്ങളത് മനസ്സിലാക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അവരെ കച്ചവടത്തിന് വേണ്ടി നമുക്ക് ജനങ്ങളുടെ ജീവൻ പണയം വയ്ക്കാൻ പറ്റുമോ? അവരൊരു കച്ചവടം നടത്തുന്നു, അവര് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നു. ഞാനത് എന്റെ വ്യക്തിപരമായ കാര്യമല്ല, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അത് മനസ്സിലാക്കാൻ ജനങ്ങൾ തയ്യാറാവണം.
ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധവും നിസ്സഹകരണവും തുടർന്നാൽ സർക്കാർ പകരം സംവിധാനമൊരുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
നിങ്ങളുടെ പുരയിടത്തിൽ വന്ന് Driving Test ഉണ്ടാവില്ല. അത് ഞങ്ങൾ അവസാനിപ്പിക്കും ഞങ്ങൾ. കാരണം വെച്ചാൽ അവർ വാടകയ്ക്കെടുത്ത പുരയിടത്തിൽ നമ്മൾ Driving Test പോകുന്നത് ഗവൺമെന്റിന് അന്തസ്സല്ല, ഡിപ്പാർട്ട്മെന്റിന്.
നിലപാട് തിരുത്തിയില്ലെങ്കിൽ മന്ത്രിയെ വഴിയിൽ തടയുമെന്ന് ഭരണപക്ഷാനുകൂല യൂണിയനുകൾ ഉൾപ്പെടെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. REPORTER, Thiruvananthapuram.